കവലയിൽ കലഹം നടക്കാ, കലഹം. കലഹം എങ്കെയാണ് വരാം.
ഞാൻ വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു യൂട്യൂബർ കൂടിയായിരുന്നു മറ്റേ ashkartechy.
ആരാധകരെ കണ്ട
രഘുവണ്ണൻ പിന്നെ ചുമ്മാവാ.
ഇതിനിപ്പോ ആരെന്ത് പ്രശ്നമാക്കി എടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി.
ഈ പ്രശ്നം വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ കാണുന്നതെന്ന് mister Anandakuttan, you should know.
Hanan Shah എന്ന് പറയുന്ന പുള്ളി ഇല്ലേ?
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കെതിരെ വലിയൊരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ ഒരാൾ ഒന്ന് പൊങ്ങി വരിക അല്ലെങ്കിൽ ഇതായിട്ട് വരിക എന്ന് തോന്നുമ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും കാണുന്ന ടിപ്പിക്കൽ കുശുമ്പെന്ന് മാത്രമേ അതിന് പറയാനുള്ളൂ.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ. ശരിയാ സാറേ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
ഇത് കണ്ടു നോക്കേ, ഇത് ഈ വീഡിയോ കണ്ടു നോക്കേ ജസ്റ്റ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
നമ്മുടെ നാട്ടിൽ കുടുംബസംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
അഹങ്കാരമാ?
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ? അഹങ്കാരം
ബ്രോ, അഹങ്കാരമോ? ഞാൻ ഇല്ല, ഇത് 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 പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇയാൾക്ക് എന്തിന്റെ അസുഖ?
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഒരു കോൺസേർട്ട് നടത്തുക എന്നുള്ളൊരു കാര്യം പറയാൻ നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത്
ചേട്ടാ, നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേണം.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തൊരു പോങ്ങൻ.
അത് ഈ റൂമിൽ ഇരുന്നാലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് വെളിയിലിരുന്ന് റീൽസ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
പുള്ളിയെ പുറത്തെ രാജ്യത്ത് ഒരു പരിപാടിക്ക് വിളിക്കുന്ന സമയത്ത് അത് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ അത് ആ കോർഡിനേറ്റ് ചെയ്ത ആൾക്കാരുടെ ഇഷ്യൂ തന്നെയാണ്.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മനസ്സിലായോ? അതിന് ഇത്ര ഹേറ്റ് ക്യാമ്പയിനോ അഹങ്കാരമോ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
പുള്ളിയുടെ ആസ് ആൻ ആർട്ടിസ്റ്റ് പുള്ളിയുടെ ബേസിക് റിക്വയർമെന്റ് ആണ് അതൊക്കെ. അതെങ്ങനെ അഹങ്കാരമാവും?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തുകൊണ്ടാണ് ബ്രോ DSLR വെച്ചേക്കുന്നത്?
എന്താണ്?
DSLR വെച്ചിരിക്കുന്നത് എന്തിനാ? നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഔട്ട് കൊടുക്കണം പുറത്തോട്ട്.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അതുകൊണ്ടാണ് DSLR. അല്ലെങ്കിൽ 4000 രൂപ 2000 രൂപയുടെ ഫേസ് ക്യാം മേടിച്ച് വെച്ചാൽ പോരായിരുന്നു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.